Hello, welcome to Kunjoottan family. കുഞ്ഞും കുഞ്ഞൂട്ടനും കൂടെ ലോലിപോപ്പ് വാങ്ങിച്ച് കൊച്ചച്ഛൻ്റെ അടുത്ത് ടാറ്റ പറഞ്ഞ് പോകുന്ന വേറൊന്നുമല്ല, എനിക്ക് നാളെ ഒരു പി എസ് സി എക്സാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കാൻ പോവുക. റോഡിൽ കൂടെ നടക്കുക, പക്ഷേ കുഞ്ഞൂട്ടൻ എൻ്റെ കയ്യിൽ തന്നെ പിടിക്കണമെന്ന് നിർബന്ധം, അമ്മ വേണം. ഇനി പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ അക്ഷയ കേന്ദ്രം, ഒരു നൂറ് മീറ്റർ. ആ നമ്മളങ്ങനെ ഡെസ്റ്റിനേഷൻ എത്തി, ജനസേവന കേന്ദ്രം. പതുക്കെ അകത്തോട്ടൊക്കെ ചെന്നു. നല്ല വെയിലാണ്, ഉച്ചയ്ക്ക് ഞങ്ങൾ പോകുന്നത്. എന്തായാലും അവിടെ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടൻ എന്തോ മൊബൈലിൽ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവിടുത്തെ മോൻ വന്നിട്ടുണ്ട്. മോനെ കണ്ടപ്പോഴത്തേക്ക് കുറച്ച് നേരം കുഞ്ഞുട്ടനെ മോൻ്റെ കൂടെ ഇരുന്ന് കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ പതുക്കെ അവിടെ നിന്ന് പ്രിൻ്റ് ഔട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും പ്രിൻ്റ് ഔട്ട് എടുത്ത് കുഞ്ഞൂട്ടൻ്റെ കയ്യിൽ തന്നെ കൊടുത്ത്. പക്ഷെ ആശാൻ്റെ ചിരി കണ്ടാൽ അയാൾക്ക് എന്തോ ഗിഫ്റ്റ് കിട്ടിയ പോലെ, പേപ്പർ കുഞ്ഞൂട്ടന് കളിക്കാൻ കിട്ടിയ പോലെ ആദ്യമേ വിചാരിച്ച്. പിന്നെ തിരിച്ച് പിടിച്ചേക്കുന്നതുകൊണ്ട് കുഞ്ഞു അത് നേരെ വെച്ച് കൊടുത്തു. അപ്പം മനസ്സിലായി അമ്മയ്ക്കുള്ളതാണെന്ന്. അങ്ങനെ അമ്മ എന്നാ പിടിച്ചെന്ന് പറഞ്ഞ് എനിക്ക് തന്ന ചേട്ടൻ്റെ അടുത്ത് ബൈ ബൈ പഠിച്ച് സെറ്റടിച്ച് ഞങ്ങൾ പതുക്കെ പോന്നു തിരിച്ച്. പക്ഷെ വീട്ടിലോട്ട് പോകാൻ കുറച്ച് തിടുക്കം കൂടുതലായിരുന്നു. നല്ല സ്പീഡിൽ ഓടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പിന്നെ പുറകെ ചെന്ന് ഞാൻ പിടിച്ച്. പക്ഷെ പോകുന്ന വഴിക്കൊരു അബദ്ധം പറ്റി. കുഞ്ഞിൻ്റെ കയ്യിലുണ്ടായിരുന്ന ലോലിപോപ്പേ ഓടുന്ന വഴിക്ക് താഴത്ത് വീണു. ഇനിയിപ്പോൾ എന്താ ചെയ്യാനാ, കളയാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. പിന്നെ കുറച്ച് നേരം അതും വെച്ചുകൊണ്ട് ഇരുന്നേച്ചും പതുക്കെ അതെടുത്ത് ദൂരെ കളഞ്ഞു. പിന്നെ വേറൊന്നുമില്ല. ഇത് നിങ്ങളെല്ലാവരും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.